അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ ചോദ്യം, ഇവിടെ കാണുന്ന ഈ വാക്ക്, ഇത് ഇതുപോലെ ഉള്ള രീതിയിലുള്ളത് ഈ ഒരൊറ്റ വാക്ക് മാത്രമേ മുസ്ഹഫിലുള്ളൂ. ഇതാണ് ചോദ്യം. ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. കാരണം ഈ വാക്ക് നോക്കിക്കഴിഞ്ഞാൽ റോസാക്കിനേക്ക് തൊട്ട് മുന്നിൽ കെസ്രയും അതിനുശേഷം, അപ്പോൾ റോസാക്കിന് തൊട്ട് മുന്നേ കെസ്രയാണെങ്കിൽ സാധാരണ റോയുടെ റൂളിംഗ് വെച്ചിട്ട് ഈ റോ തെർക്കീക്കായിട്ടാണ് ചെയ്യേണ്ടത്. എന്നാൽ അതിനുശേഷം സോദ്, അതായത് ഒരു തഫ്ഹീം അക്ഷരം ഫത്ഹയോടെയോ അല്ലെങ്കിൽ ബൊമ്മയോടോ കൂടി വന്നാൽ നമ്മൾ റോ തഫ്ഹീമാക്കണം. അതായത് ഇത് റോയുടെ റൂളിങ്ങിന്റെ, ജനറൽ റൂളിങ്ങിന്റെ എക്സെപ്ഷനാണ്. ഓക്കെ, അതായത് ഒഴിവാക്കിക്കൊണ്ടുള്ള വാക്കാണ് ഇത്. അപ്പോൾ ഇവിടുത്തെ ചോദ്യം ഇതൊരൊറ്റ വാക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അല്ല. ഓക്കെ, ഇതുപോലെ മറ്റ് നാല് വാക്കുകൾ കൂടിയുണ്ട്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ പറഞ്ഞ കണ്ടീഷൻ, അതായത് റോസാക്കിന് തൊട്ട് മുന്നേ കെസ്ര, അതിനുശേഷം ഒരു തഫ്ഹീം അക്ഷരം ഫത്ഹയോടെയോ ബൊമ്മയോടോ കൂടി വരുന്നത്, ഈ ഒരു കണ്ടീഷൻ ഒരു വാക്കിലായിക്കൊണ്ട് തന്നെ വരണം. ഓക്കെ, എങ്കിൽ മാത്രമേ റോസാക്കിനെ തഫ്ഹീമായിട്ട് ഉച്ചരിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഏതൊക്കെയാണ് ടോട്ടൽ അഞ്ച് വാക്കുകൾ? മിർസോദൻ വ ഇർസോദൻ ലബിൽ മിർസോദി ഖിർത്തോസിൻ ഫിർഖത്തിൻ. ഇനി ഈ പറഞ്ഞ കണ്ടീഷൻ രണ്ട് വാക്കുകളിലായിക്കൊണ്ട് വന്നാലോ, അതായത് റോസാക്കിൻ തൊട്ട് മുന്നേ ഒരു കെസ്ര വരികയും അത് ഒരു വാക്കിന്റെ അവസാനത്തിലും അടുത്ത വാക്കിന്റെ തുടക്കത്തിൽ ഒരു തഫ്ഹീം അക്ഷരം ഫത്ഹയോടുകൂടിയോ ബൊമ്മയോട് കൂടി വന്നാൽ എന്ത് ചെയ്യും? ഉദാഹരണം ഫസ്ബിർ സബ്റൻ. ഫസ്ബിർ, ഇവിടെ ബ കെസ്ര റോ സുക്കൂൻ ബിർ, അതായത് സാധാരണ റോസാക്കിന്റെ റൂളിംഗ് എന്താണോ റോസാക്കിന് അതിന് തൊട്ട് മുന്നേ കെസ്ര വന്നാൽ തർക്കീഖ്, അത് തന്നെ ഇവിടെ ചെയ്യണം. കാരണം ഇവിടെ തഫ്ഹീമായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത റീസൺ, കാരണം അടുത്ത വാക്കിലായിട്ട്, അതായത് അതിൽ നിന്ന് വിട്ടാണ് നിൽക്കുന്നത്. അതാണ് നേരത്തെ പറഞ്ഞത്, ഒരു വാക്കിലാണെങ്കിൽ മാത്രമേ നമ്മൾ തഫ്ഹീം ചെയ്യുകയുള്ളൂ, രണ്ട് വാക്കുകളിലാണെങ്കിൽ അത് സാധാരണ രീതിയിൽ തന്നെ നിൽക്കും. ഓക്കെ, സോ I hope ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ബെനിഫിഷ്യൽ ആവുമെന്ന് വിശ്വസിക്കുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.